ചെങ്ങന്നൂരിന്റെ നഷ്ടസ്മൃതിയാണ് ചെങ്ങന്നൂരാദിയെന്നും ഇതിന്റെ പ്രാമുഖ്യം വേണ്ടത്ര രീതിയിൽ പുറം ലോകത്തെത്തിക്കുവാൻ കഴിഞ്ഞില്ല എന്ന വേദന അനുഭവിക്കുകയാണെന്നും ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള പറഞ്ഞു. മാന്നാർ ബ്രഹ്മോദയം കളരിയുടെ നേതൃത്വത്തിൽ മാന്നാർ മുട്ടേൽ അങ്കത്തട്ടിൽ നടക്കുന്ന ചെങ്ങന്നൂരാദി അങ്കത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ചെങ്ങന്നൂരാദി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പി എസ് ശ്രീധരൻപിള്ള.
ചെങ്ങന്നൂരിന്റെ ഒരു നഷ്ടസ്മൃതിയാണ് ചെങ്ങന്നൂരാദിയെന്നും ഇതിന്റെ പ്രാമുഖ്യം വേണ്ടത്ര രീതിയിൽ പുറം ലോകത്തെത്തിക്കുവാൻ കഴിഞ്ഞില്ല എന്ന വേദന അനുഭവിക്കുകയാണെന്നും ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള പറഞ്ഞു. മാന്നാർ ബ്രഹ്മോദയം കളരിയുടെ നേതൃത്വത്തിൽ മാന്നാർ മുട്ടേൽ അങ്കത്തട്ടിൽ നടക്കുന്ന ചെങ്ങന്നൂരാദി അങ്കത്തിന്റെ ഭാഗമായി നടത്തിയ ചെങ്ങന്നൂരാദി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഗവർണർ പി എസ് ശ്രീധരൻപിള്ള.
ചെങ്ങന്നൂരിൻ്റെ നഷ്ടസ്മൃതി ചരിത്രത്തിൽ വലിയ പ്രാമുഖ്യം ലഭിക്കേണ്ടിയിരുന്ന ഒന്നിനെ നമുക്ക് പുറം ലോകത്തേക്ക് എത്തിക്കാൻ വേണ്ടത്ര രീതിയിൽ കഴിഞ്ഞില്ല എന്നതിൻ്റെ ഒരു വേദന അനുഭവിക്കുന്നയാളാണ് ഞാൻ. ആ വേദന അതിൻ്റെ അടിവേരുകൾ തേടിപ്പോകുമ്പോൾ എത്തി നിൽക്കുന്നത് ആ രീതി, ആ പ്രത്യേകമായ രീതി കേരളത്തെ സംബന്ധിച്ച് വേണ്ടത്ര കണ്ടെത്താൻ സാധിച്ചില്ല. ഒരു സമൂഹത്തിന് കണ്ടെത്താൻ സാധിക്കാതെ പോകുന്നതാണ് മഹത്വത്തെ സംബന്ധിച്ചിടത്തോളം, മഹത്വപരമായ പൊതുകാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പോരായ്മയെന്ന് ഞാൻ കരുതുകയാണ്. അതുകൊണ്ടാണ് ഒരുപക്ഷെ ഞാൻ എട്ട് കൊല്ലം മുമ്പ് ഈ പ്രദേശത്തൊക്കെ വരേണ്ട ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ വരേണ്ട സാഹചര്യം ഉണ്ടായപ്പോൾ ആണ് ഞാൻ ഇതിനെപ്പറ്റി മനസ്സിലാക്കാനിടയായത്. അതിനുശേഷം ഒട്ടേറെ പുസ്തകങ്ങൾ അതുമായി ബന്ധ അതെല്ലാം എഴുതുന്ന ആളുകളുടെ താല്പര്യത്തിനനുസരിച്ചും കൂടിയാണ് അവ രൂപപ്പെടുത്തിയിട്ടുള്ളതെന്ന് പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്. അതിന് കൊടുക്കുന്ന വ്യാഖ്യാനവും നിർഭാഗ്യകരമാണ്. ചെങ്ങന്നൂരാദിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ വായിച്ചിടത്തോളം ആത്മീയതയിലൂന്നിയ സമർപ്പണം കൊണ്ട് ഒരു വ്യതിരിക്തത നമ്മുടെ നാട്ടിൽ സൃഷ്ടിച്ചയാളാണ്. അത് ഗരുഡനെ പോലെ പറയാമല്ലോ, ഒരു ഒരാളുടെ മഹത്വത്തിന് പറയാറുള്ള പ്രാചീനമായ മമ്മദ ഭട്ടൻ്റെ ഒക്കെ പേരെന്താന്ന് ചോദിച്ചാൽ ഗരുഡ ദൃഷ്ടി എന്നാണ്. ഇപ്പൊ ഗരുഡൻ എന്നും അതിൻ്റെ നിലത്ത് വന്ന് വീണാൽ നിലത്തല്ല പ്രാഗൽഭ്യം തെളിയിക്കുന്നത്, അന്തരീക്ഷത്തിൽ, ആകാശത്തിലാണ്. ഈ ആകാശത്തിൽ ഗരുഡൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം എന്തെന്ന് ചോദിച്ചാൽ സൂക്ഷ്മമായി ഇവിടെ നടക്കുന്നത് വരെ കാണാൻ സാധിക്കുകയും അതിനെ ഉൾക്കൊള്ളാനും പ്രതിരോധിക്കാനും എല്ലാം സാധിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്.
Programme committee convener Santhosh Kumar M D അധ്യക്ഷത വഹിച്ചു. Programme coordinator P V Harikumar സ്വാഗതം പറഞ്ഞു. ഗുരു ചെങ്ങന്നൂർ സാംസ്കാരിക നിലയം ചെയർമാൻ ജി കൃഷ്ണകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം രാധാമണി ശശീന്ദ്രൻ, എൻ എസ് എസ് മുൻ യൂണിയൻ മെമ്പർ അശ്വിനി സുരേഷ്, പ്രോഗ്രാം ചെയർമാനും ബ്രഹ്മോദയം കളരി ഗുരുക്കളുമായ കെ ആർ രദീപ്, മനോജ് പരുമല തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Mannar.